ഹായ് കൂട്ടുകാരെ, ബിഗ് ബോസ് സീസൺ 6-ന്റെ എവിക്ഷൻ ഡേ ആയിരുന്നു ഇന്നലെ. ഞാനപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ, വൈകിട്ട് വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു ഗബ്രി ഔട്ടാവും എന്നുള്ളത് 100% ഉറപ്പാണ് എന്ന്. അതുപോലെ തന്നെ ഗബ്രി പുറത്താവുകയും ചെയ്തു. അപ്പോൾ ലാസ്റ്റ് നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം എവിക്ഷൻ നടത്താൻ വേണ്ടിയിട്ട് ഞാൻ 4 പേരിനെ വിളിച്ചു. അൻസിബ, ഋഷി, ജാസ്മിൻ, ഗബ്രി, ഇവരെ 4 പേരെയും വിളിച്ചു. പുറത്തേക്ക് കൊണ്ടുപോയി. അവിടെ പോയി നിന്ന് കഴിഞ്ഞ് ആദ്യം ബിഗ് ബോസ് പറഞ്ഞു ഇതിൽ 2 പേര് ഇപ്പോൾ സേഫ് ആവും എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു സ്ക്രാച്ച് കാർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പോയിട്ട് ഇങ്ങനെ നമ്മൾ സ്ക്രാച്ച് ചെയ്ത് നോക്കിയപ്പോൾ അൻസിബയും ഋഷിയും സേവ്ഡ് എന്ന ഇതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ സേവായി വീട്ടിലേക്ക് തിരിച്ച് കയറി. അത് കഴിഞ്ഞ് ജാസ്മിനും ഗബ്രിയാണ് ബാക്കി. അവരോട് പിന്നെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകാൻ പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞ് നിന്ന് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ ഈ വീട്ടിൽ നിന്ന് ഇപ്പോൾ പുറത്തു പോകാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോഴത്തേക്കും ജാസ്മിൻ കരയാൻ തുടങ്ങിയിരുന്നു. കാരണം ജാസ്മിൻ പോയാലും ഗബ്രി പോയാലും ജാസ്മിന് വിഷമമാണ് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ അതങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ ആൾക്ക് ചിരിയൊക്കെ വന്നു. കാരണം ചിലപ്പോൾ ഇതുപോലെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നൊക്കെ കരുതിയിട്ടായിരിക്കും. അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു വീഡിയോ, ഇത്ര നാളത്തെയും സംഭവങ്ങൾ ഒരു വീഡിയോ ആക്കി, അതിന് കൂടെ ഒരു പാട്ടും ബിഗ് ബോസിന്റെ വക ഒരു പാട്ടും ഒക്കെ എഡിറ്റ് ചെയ്തു. അങ്ങനെ ഒരു നല്ലൊരു വീഡിയോ ആക്കി അവർ കാണിച്ചു കൊടുത്തു. പിന്നെ ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പോയിരുന്ന് കുറച്ച് നേരം സംസാരിക്കാനും സമയം കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും അവിടെ ഇവർക്ക് വേണ്ടിയിട്ട് ബിഗ് ബോസ് ചെയ്തു കൊടുത്തിരുന്നു. നല്ല കാര്യം തന്നെ. കാരണം ഇത്ര നാളും കണ്ടൻറ്റ് എന്നുള്ള രീതിയിൽ പോയ രണ്ട് പേരാണ്. നെഗറ്റീവാണെങ്കിൽ പോലും ഒത്തിരി റേറ്റിങ്ങിൽ കുറച്ച് കൂടി വരാൻ സഹായിച്ചത് ഇവരുടെ കണ്ടൻറ്റ് തന്നെയാണ്. അപ്പോൾ ലാസ്റ്റായി കഴിഞ്ഞപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു ഗിഫ്റ്റ് എന്ന പോലെ തന്നെ ബിഗ് ബോസ് അത് നല്ലൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അത് കാണിച്ചു കൊടുത്തു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവിടെ ഒരു കയറ് കെട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ചുമന്ന തുണിയും ഇട്ട് അത് ഒരു സംഭവം, ഒരു ഫ്ലെക്സ് പോലത്തെ സംഭവം മറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കയറിൽ വലിക്കാൻ പറഞ്ഞു. വലിച്ചു. എവിക്റ്റഡ് ഗബ്രിയുടെ ഒരു ഫോട്ടോയും അങ്ങനെ കാണിച്ചു. അങ്ങനെ ഗബ്രി പുറത്താവുകയാണ് ചെയ്തത്. അപ്പോഴേക്കും ജാസ്മിൻ അലറി കരയാൻ തുടങ്ങി. പോവരുത്, നീ പോയി കഴിഞ്ഞാൽ ഇവൻ പോയി പിന്നെ എനിക്ക് തന്നെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കരയുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ.